കാലിക്കറ്റ് സർവകലാശാലയിൽ കൂട്ടായ്മയുടെ വിജയമാണുണ്ടായതെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും യു ഡി എസ് എഫ് സഖ്യം കൊണ്ടുവരുമെന്നും യു ഡി എസ് എഫ് നേതാക്കൾ അറിയിച്ചു.
ഭരണ സംവിധാനങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തി, അതിനപ്പുറം പറയുകയാണെങ്കിൽ ഭരണ സംവിധാനങ്ങളെല്ലാം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഭരണം കൈയാളിക്കൊണ്ട് കഴിഞ്ഞ എട്ട് വർഷക്കാലം ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. സമാനമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിൽ എസ് എഫ് ഐ തങ്ങളുടെ ഏകാധിപത്യ ധാർഷ്ട്യ സിദ്ധാന്തം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കുവാനോ അവരുടെ നിലപാടുകൾ പറയുവാനോ പോലും പറ്റില്ലാത്ത സാഹചര്യത്തിലേക്ക് വിദ്യാർത്ഥികളെ അടിമകളാക്കി വെച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിജയത്തിലൂടെ ജനാധിപത്യപരമായി അവർക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ മുന്നണിക്ക് സാധിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമായി തന്നെ നോക്കിക്കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എം എസ് എഫും കെ എസ് യുവും സംയുക്തമായി ഒരേ മനസ്സോടുകൂടി മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു പോ- പോയിക്കൊണ്ടിരിക്കുന്ന ഈ എസ് എഫ് ഐയുടെ ഏകാധിപത്യ ശൈലി മൂലം നഷ്ടപ്പെട്ടുകൊണ്ട് പോയിരിക്കുന്ന ജനാധിപത്യ സ്വഭാവത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ കുറേയേറെ നാളുകളായി പ്രിയപ്പെട്ട എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷനോടൊപ്പം കെ എസ് യുവും എം എസ് എഫും ഞങ്ങൾ സംയുക്തമായി ഞങ്ങൾ നടത്തിയ ഒരു പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വിജയിക്കാനായത്.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയിൽ യു ഡി എസ് എഫ് മുന്നണി ഭരണം പിടിച്ചെടുത്തത് കൂട്ടായ്മയുടെ വിജയമാണ്. ഭരണ സംവിധാനം ഉപയോഗിച്ചാണ് എസ് എഫ് ഐ സർവകലാശാലയിൽ ഭരിച്ചിരുന്നത്. എസ് എഫ് ഐയുടെ പിന്നിൽ ഒരു ക്രിമിനൽ കോക്കസ് ഉണ്ട്. അവരോട് പോരാടിയാണ് യു ഡി എസ് എഫ് വിജയിച്ചതെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ മുഖത്തേറ്റ അടിയാണ് കാലിക്കറ്റ് സർവകലാശാല തിരഞ്ഞെടുപ്പ് ഫലമെന്നും K S U M S F സംസ്ഥാന അധ്യക്ഷന്മാരായ അലോഷ്യസ് സേവ്യറും പി കെ നവാസും പറഞ്ഞു.
ഇടതുപക്ഷ അധ്യാപകർ, ഇടതുപക്ഷ അനധ്യാപകർ, അവരുടെ ഇതര സംഘടനകൾ, എസ് എഫ് ഐ ഇവരെല്ലാം ചേർന്നിരുന്ന ഒരു ക്രിമിനൽ കോക്കസ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തന്നെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. പല ക്യാമ്പസുകൾ നമ്മൾ എടുത്തു എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായിട്ട് അവർക്ക് വേണ്ടി, എസ് എഫ് ഐക്ക് വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ട ഏഹ്, പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഇടതുപക്ഷ അധ്യാപക അനധ്യാപക സംഘടനകൾ തയ്യാറാകുന്നു എന്നതിന്റെ നേർസാക്ഷി നമ്മുടെ എല്ലാ എല്ലാ മുൻപിൽ പല ക്യാമ്പസുകളിലും നമ്മൾ നിരന്തരം കാണുകയാണ്. അവിടെയെല്ലാമാണ് എം എസ് എഫും കെ എസ് യുവും ഇതിനെ ഇവരുടെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും എ- എതിരെ ശക്തമായ പോരാട്ടം നയിച്ചുകൊണ്ട് കേരളത്തിലെ ഓരോ ക്യാമ്പസുകളിലും ഞങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പുകയാ ന്റെ റിസൾട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്യാമ്പസുകളും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തഞ്ച് വർഷവും എസ് എഫ് ഐ അടക്കി ഭരിച്ചിരുന്ന ക്യാമ്പസുകളിലേക്ക് ഞങ്ങൾക്ക് കടന്നു ചെന്ന് ജനാധിപത്യത്തിന്റെ സന്ദേശം അവിടുത്തെ വിദ്യാർത്ഥികളിലേക്ക് പകർന്നു നൽകി അവിടെ എസ് എഫ് ഐയിൽ നിന്ന് യൂണിയൻ പിടിച്ചെടുക്കാൻ കെ എസ് യുവിനും എം എസ് എഫിനും സംയുക്തമായും ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. എസ് എഫ് ഐയുടെ അവരുടെ ഏകാധിപത്യ ശൈലിയോട് കേരളത്തിലെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ അതിനെതിരെ നിലപാടുകൾ എടുത്തി എടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ഏറ്റവും ഇപ്പോൾ റീസെൻ്റായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ വിജയം നമ്മൾ നേടുമ്പോൾ ഇന്നലെ നവാസ് സൂചിപ്പിച്ചു, വലിയ ഒരു മെഷീനറി ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് എസ് എഫ് ഐക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഭരണ സംവിധാനങ്ങൾ എല്ലാം നിന്നിട്ട് പോലും അതിനെ ഞങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ നേരിട്ട് നേടിയെടുത്ത വിജയമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനം ഉയർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് ഞങ്ങൾ നോക്കിക്കാണുകയാണ്.
യു ഡി എസ് എഫിന്റെ യു യു സിമാരെ കിഡ്നാപ്പ് ചെയ്തുവെന്നും വോട്ടർ I D കാർഡുകൾ കവർന്നുവെന്നും ഇരു നേതാക്കളും പറഞ്ഞു. എസ് എഫ് ഐയുടെ വോട്ടുകൾ ചോർന്നു. സർവകലാശാല തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തടഞ്ഞത് മാധ്യമങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണെന്നും കള്ളവോട്ടുകൾ ചെയ്യാൻ ഉദ്യോഗസ്ഥർ അനുമതി നൽകിയെന്നും യു ഡി എസ് എഫ് നേതാക്കൾ പറഞ്ഞു. ഡീനിനെ രജിസ്ട്രാർ വിളിച്ച് സമ്മർദ്ദത്തിലാക്കി. മന്ത്രി ആർ ബിന്ദുവിന്റെ ഓഫീസിൽ നിന്ന് യു യു സിമാരെ വിളിച്ചുവെന്നും മന്ത്രി വിളിച്ചതിന് സാക്ഷികളുണ്ടെന്നും വിദ്യാർത്ഥി നേതാക്കൾ മലപ്പുറത്ത് പറഞ്ഞു. C C N Malappuram.